Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ മാക്സിമം. എന്താ വെച്ചാൽ ഡെയിലി ഓഫറുകളാണ് വരുന്നത്. വെറൈറ്റി വെറൈറ്റി ഓഫറുകൾ ഡെയിലി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതും വണ്ടൻ ഓഫറുകളാണ്. ആർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓഫർ എന്ന് തന്നെ പറയാം. അത്രയും നല്ല ഓഫറുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഓഫർ ഒരു എഴുപത്തി അഞ്ച് പീസോളം പ്രോഡക്റ്റ് ഉണ്ട്. എഴുപത്തി അഞ്ച് പീസ് പ്രോഡക്റ്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അടുക്കളയിലേക്ക് വേണ്ട ഒരു ഏ- ഒരു എൺപത് ശതമാനം ഐറ്റംസും നമ്മൾ ഇന്നത്തെ ഓഫറിലുണ്ട്. എൺപത് ശതമാനം ഒരുവിധം എല്ലാ ഐറ്റംസുകളും നമ്മൾ ഇന്നത്തെ ഓഫറിൽ വെക്കുന്നുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും മാക്സിമം. പിന്നെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ നമുക്ക് ഓഫർ ഐറ്റംസുകൾ തുടങ്ങാം. ഇതൊരു സ്റ്റീലിന്റെ വലിയൊരു തവയാണ്. നമ്മൾ ചോറൊക്കെ ഇട്ട് വെക്കാൻ പറ്റാവുന്ന മൂടിയുള്ള ടൈപ്പ് നല്ല ഭംഗിയുള്ള മോഡൽ സ്റ്റീലിന്റെ ഒരു വലിയ പാത്രം. ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഇത് വരുന്നത് ഒരു ചപ്പാത്തി മേക്കറാണ്. ചപ്പാത്തി മേക്കർ സ്റ്റീലിന്റെ ആണ്. സാധാരണ ഇരുമ്പിന്റെ അതുപോലെ അലോയൊക്കെ വരാറ്. ഇത് സ്റ്റീലിന്റെ ആണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും നാശാവില്ല. കുറച്ച് ക്വാളിറ്റി കൂടുതലുള്ള മോഡലാണ്. പിന്നെ വെള്ളയപ്പച്ചട്ടി, വെള്ളയപ്പച്ചട്ടിയും വരുന്നത് സ്റ്റീലിന്റെ വെള്ളയപ്പച്ചട്ടിയാണ് വരുന്നത്. പിന്നെ cookware set, cookware set വരുന്നത് ഇത് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസ് വരുന്നുണ്ട്. ഒരെണ്ണം ഇത്, പിന്നെ ഇതൊരെണ്ണം, പിന്നെ അതിന്റെ കൂടെ ഇതൊരെണ്ണം, പിന്നെ അതിന്റെ കൂടെ ഇതൊരെണ്ണം, ഇത് ചായ ഉണ്ടാക്കാൻ പറ്റാവുന്ന, പിന്നെ അതിന്റെ കൂടെ ഇതൊരെണ്ണം. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസ് അത് വരുന്നുണ്ട്. പിന്നെ ഫൈബറിന്റെ ഒരു കയ്യിൽ നമുക്ക് ഏഹ്, എടുക്കാനൊക്കെ പറ്റിയ ഒരു കയ്യിൽ വരുന്നുണ്ട്. പിന്നെ ഇത് ഒരു ലേഡീസിന് തന്നെ അറിയുള്ളൂ ഫുള്ളായിട്ട് ഇതെന്താ ഉപയോഗം എന്നുള്ളത്, ഈ ഒരു സംഭവം. പിന്നെ വരുന്നത് മിൽട്ടന്റെ മിൽട്ടന്റെ ഒരു കെറ്റിൽ. മിൽട്ടൺ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റുള്ള മോഡലാണ്, നല്ല ബ്രാൻഡുമാണ് മിൽട്ടന്റെ ഒരു കെറ്റിൽ. പിന്നെ വരുന്നത് ഒരു കട്ടിംഗ് ബോർഡ്, ഒരു വെറൈറ്റി മോഡൽ ഒരു കട്ടിംഗ് ബോർഡ്, ഒരു ഫൈബറിന്റെ കട്ടിംഗ് ബോർഡ് വരുന്നത്. പിന്നെ വരുന്നത് ഇതൊരെണ്ണം, ഈ സ്റ്റീലിന്റെ ആണ് ഇതൊരെണ്ണം. പിന്നെ വരുന്നത് കുറച്ച് വലിയ മോഡൽ കയ്യിൽ ഫൈബറിന്റെ ഒരെണ്ണം അത്. പിന്നെ നമുക്കിത് ഭക്ഷണങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ജോയിന്റുള്ളൊരു ടൈപ്പ് ഒരു ഐറ്റംസ്, ഇത് പാക്കഡാണ്, ഇങ്ങനെ ഒരു ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്കൊരു വാഷിങ്ങിന് പറ്റിയ ആ, ആ, പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോഞ്ച്. പിന്നെ വരുന്നത് നമുക്ക് ചായയൊക്കെ കൊണ്ടുപോകാൻ വെച്ച് കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു ഫൈബറിന്റെ ഒരു പ്ലേറ്റ്. പിന്നെ വരുന്നത് അഞ്ച് ലിറ്ററിന്റെ പി ജിയോന്റെ ഒരു കുക്കർ, അഞ്ച് ലിറ്റർ പി ജിയോ കുക്കർ, അതിന്റെ കൂടെ തന്നെ ഒരു മൂന്ന് ലിറ്ററിന്റെ കുക്കറും കൂടെ അതായി. പിന്നെ ടിഫിൻ ബോക്സ് സ്റ്റീലിന്റെ, പിള്ളേർക്ക് ഭക്ഷണം കൊണ്ടുപോകാം, വലിയവർക്കും കൊണ്ടുപോകാം ഒരു ടിഫിൻ ബോക്സ്. പിന്നെ നമുക്കിതിൽ വരുന്നത് ചെറിയ ഐറ്റംസുകൾ, കിച്ചണിൽ ചെറുവക ഐറ്റംസുകളൊക്കെ ഇടാവുന്ന ഒരു സ്റ്റീലിൻ്റെ ഒരു രണ്ട് ചെറിയ ഡപ്പ. പിന്നെ വരുന്നത് കപ്പ്, ചായ വെക്കാവുന്ന കപ്പ്, ചായ വെക്കാവുന്ന കപ്പ് ഒരു മൂന്നെണ്ണം, നല്ല റേറ്റുള്ള മോഡലാണ്. മൂന്ന് കപ്പ് ചായ വെക്കാവുന്ന മോഡൽ മൂന്ന് കപ്പ്. പിന്നെ വരുന്ന സ്റ്റീലിൻ്റെ പാത്രമായിട്ട് ഉപയോഗിക്കാം, മൂടിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഈ മിച്ചർ ഐറ്റംസ് അങ്ങനെയുള്ള ചെറുവക ഐറ്റംസ് പിള്ളേർക്ക് കൊടുക്കാൻ അതിനൊക്കെ ഉപയോഗിക്കാം. ഇതൊരു നാല് പീസ് ഉണ്ട്, ഒരു നാല് പീസ്. പിന്നെ സ്റ്റീലിൻ്റെ ഒരു കയ്യിൽ വരുന്നുണ്ട് സ്റ്റീലിൻ്റെ. പിന്നെ നമുക്ക് ചോറ് അല്ലെങ്കിൽ കറി അല്ലെങ്കിൽ ചായയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു ലിഡും ഒരു അലൂമിനിയത്തിൻ്റെ ഒരു പാത്രവും. പിന്നെ വരുന്നത് നമുക്കൊരു ജഗ്ഗ്, ചെറിയൊരു സ്റ്റീലിൻ്റെ ഒരു ജഗ്ഗ്, ചെറിയൊരു ജഗ് ജഗ്ഗ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു നൂൽപുട്ടിൻ്റെ അച്ച്, ഇത് ഇൻഡാലിയാണ്, നൂൽപുട്ട് അച്ച് ഇൻഡാലിയത്തിൻ്റെ ഒരെണ്ണം. ഒരു ഡപ്പയും കൂടെ വരുന്നുണ്ട്, ഇതേ മോഡല് ഒരു ഡപ്പയും കൂടെ വരുന്നുണ്ട്. പിന്നെ മൂടി വയ്ക്കാവുന്ന പാത്രം, സ്റ്റീലിൻ്റെ മൂടി വയ്ക്കാവുന്നത് ഒരെണ്ണം. പിന്നെ ഇനി അപ്പുറത്തേക്ക് വരാം. ഈ ഭാഗം കഴിഞ്ഞു, അത് പറയാൻ തന്നെ ഒരു മണിക്കൂർ വരും, അത്രയും ഐറ്റംസുകളുണ്ട്. പിന്നെ ഇഡ്ഡലി പാത്രം, ഒരു പതിനാല് ഇഡ്ഡലി ഒരേ ടൈമിൽ വെക്കാൻ പറ്റാവുന്ന ഇഡ്ഡലി പാത്രം. പിന്നെ ഇതിന് മൊന്ത എന്നൊക്കെ പറയും, മൊന്ത നമുക്ക് വെള്ളം പുറത്ത് വയ്ക്കാൻ ഉപയോഗിക്കാം, പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം മൊന്ത. പിന്നെ നമുക്ക് വരുന്നത് പ്ലേറ്റ്, സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഒരു നാലെണ്ണം, നാല് പീസ് സ്റ്റീലിൻ്റെ പ്ലേറ്റ് വരുന്നുണ്ട്, നാലെണ്ണം. പിന്നെ നമുക്ക് ഇത് വരുന്നത് വലിയ വലിയ പാത്രങ്ങളൊക്കെ മൂടി വയ്ക്കാൻ വേണ്ടി സ്റ്റീലിൻ്റെ ഒരു ഡവ, തവ, ഡവറ, ലിഡ് എങ്ങനെ വേണമെങ്കിലും പറയാം, എല്ലാത്തിലും ഉപയോഗിക്കാം. പിന്നെ വരുന്നത് നമുക്ക് രണ്ട് ചട്ടകം, രണ്ട് സ്റ്റീലിൻ്റെ ചട്ടകം. പിന്നെ ഈ ഒരു സംഭവം, ഇതൊരെണ്ണം, എൻ്റെ പേരറിയില്ല. പിന്നെ വരുന്നത് കട്ടിംഗ് ബോർഡ്, ഫൈബറിൻ്റെ കട്ടിംഗ് ബോർഡ്, നല്ല മോഡലാണ് കേട്ടോ. പിന്നെ കാസറോള്, രണ്ട് കാസറോള്, കാസറോള് മിൽട്ടൻ്റെ, ഉള്ളിൽ സ്റ്റീൽ വരുന്ന മിൽട്ടൻ്റെ രണ്ട് കാസറോള്. പിന്നെ വരുന്ന ഒരു ഫ്ലാസ്ക്, വൺ ലിറ്റർ ഫ്ലാസ്ക്. പിന്നെ ഡിന്നർ സെറ്റ്, ഡിന്നർ സെറ്റ് നമുക്ക് രണ്ട് നാല് ആറ് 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 ഈ ബൗള്, ഇതൊരു ആറെണ്ണം, വലിയ പ്ലേറ്റ് ഒരു അഞ്ചെണ്ണം. പിന്നെ ഒരു ചോറ് കോരി, ഒരു കോരി വരുന്നുണ്ട്. പിന്നെ ചെറിയ ടീസ്പൂണ് കുത്തി തിന്നാവുന്ന ഒരു ആറ് പീസ്, രണ്ട് മൂന്ന് മൂന്ന് ആറ് പീസ് വരുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിൽ പറയാനുണ്ട്, ഒരുപാട് ഐറ്റംസ്. ആ ഇത് പറഞ്ഞു, ഒരുപാട് ഐറ്റംസ് നമുക്ക് വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് Sneha Deepam ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. അധികം ദിവസം ഉണ്ടാവില്ല, പെട്ടെന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർസൽ വിടണമെങ്കിൽ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ പാർസൽ വിടാം. അടുത്തുള്ള ആൾക്കാരാണെച്ചെങ്കിൽ വന്ന് കൊണ്ടുപോകാൻ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട്. നമ്മൾ കാശ് കൊടുത്ത് കടയിൽ നിന്ന് ഓരോ പീസായിട്ട് കാശ് കൊടുത്ത് ഇങ്ങനെ മേടിക്കുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂവായിരം രൂപയുടെ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ട്. ഓക്കെ, thank you. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. വീണ്ടും വീണ്ടും പറയുന്നു.
എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടോ?